വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്തിന്റെ വാർഡ് വിഭജനം സംബന്ധിച്ച് മുസ്ലിം ലീഗ് നൽകിയ ഹർജി ഹൈക്കോടതി ജൂലൈ പതിനാലിന് പരിഗണിക്കുമെന്ന് യൂത്ത് ലീഗ് ജില്ലാ president A M Sanoufal, Muslim League panchayat president P A Siddiqul Akbar എന്നിവർ പറഞ്ഞു. വാർഡ് വിഭജനവുമായി ബന്ധപ്പെട്ട അന്തിമ ഉത്തരവിനെതിരെയാണ് മുസ്ലിം ലീഗ് പഞ്ചായത്ത് കമ്മിറ്റി ഹൈക്കോടതിയെ സമീപിച്ചത്. വിഭജന പ്രക്രിയ സ്വജനപക്ഷപാതം നിറഞ്ഞതും അവിശുദ്ധ ബന്ധത്തിന്റെ ഭാഗമായി ഉണ്ടായിട്ടുള്ളതാണ് എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് മുസ്ലിം ലീഗിന്റെ ഹർജിയെന്ന് നേതാക്കൾ പറഞ്ഞു. മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം president P M Sharif, vice president A A Shahul Hameed, Youth League മണ്ഡലം ജനറൽ സെക്രട്ടറി വി എം മുഹമ്മദ് സമാൻ, ഗ്രാമപഞ്ചായത്ത് അംഗം രേഖ അശോകൻ, മുസ്ലിം ലീഗ് പഞ്ചായത്ത് ഭാരവാഹികളായ A Y Harshad, Rajani Krishnanand, P A Muhammad Haji, Thahira Sadiq, A S Manaf തുടങ്ങിയവർ സംസാരിച്ചു.
നിലവിൽ വരുന്ന സാഹചര്യത്തിൽ വന്ന സാഹചര്യത്തിൽ നമ്മൾ പരിശോധിച്ചപ്പോൾ അവർ ചെയ്തു വെച്ചത് കൃത്യമായി അതിർത്തികളോ റോഡുകളോ നിശ്ചയിക്കാതെ ബി ജെ പിക്കും സി പി എമ്മിനും ദേശീയ അജണ്ട നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായി B J P C P M മാത്രം ഇവിടെ തെരഞ്ഞെടുപ്പിനെ നേരിട്ടാൽ മതി എന്ന സാഹചര്യം ഒരുക്കുന്നു. അതിന്റെ ഭാഗമായി സംസ്ഥാനത്ത് പല പഞ്ചായത്തുകളിലുണ്ടെങ്കിലും വാടാനപ്പള്ളി പഞ്ചായത്തിൽ അത്തരത്തിലുള്ള ഒരു നെറുകേടിനും മുന്നോട്ട് കൊണ്ടുപോകാൻ സമ്മതിക്കില്ല എന്ന് മുസ്ലിം ലീഗ് പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായി സംസ്ഥാന ഹൈക്കോടതി, ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ നമ്മൾ പരാതി ഫയൽ ചെയ്യുകയും അതിന്റെ തുടർ നടപടിക്കായിട്ട് വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്തിനും ഇലക്ഷൻ കമ്മീഷനും മുഖ്യമന്ത്രിക്കും അതുപോലെ തന്നെ കളക്ടർക്കും ഇതിന്റെ മറുപടി സമർപ്പിക്കാൻ വേണ്ടി ഈ മാസം പതിനാലാം തീയതി, ജൂലൈ പതിനാലാം തീയതി വീണ്ടും ഹിയറിംഗ് വെച്ചിരിക്കുകയാണ്.